Kozhikode മുക്കത്ത് ജോലി ചെയ്ത കടയിൽ നിന്ന് പണവുമായി മുങ്ങിയ നേപ്പാൾ സ്വദേശി പിടിയിൽ. നേപ്പാളുകാരനായ ശ്രീജൻ ദമായിയാണ് തമിഴ്നാട്ടിൽ പിടിയിലായത്.
Mukkam അഗസ്ത്യൻമുഴിയിലെ ഹോട്ടലിൽ വിശ്വസ്തനായ ജീവനക്കാരനായിരുന്നു നേപ്പാൾ സ്വദേശിയായ ശ്രീജൻ ദമായി. പണത്തിന് അത്യാവശ്യം വന്നതോടെയാണ് മോഷണം നടത്താൻ യുവാവ് തീരുമാനിച്ചത്. എവിടെ നിന്ന് മോഷ്ടിക്കുമെന്നായി അടുത്ത ചിന്ത. ഒടുവിൽ ജോലി ചെയ്യുന്ന ഹോട്ടൽ തന്നെ തെരഞ്ഞെടുത്തു. ഹോട്ടലിൽ നിന്ന് ആളുകളെല്ലാം പോയ സമയം നോക്കി മോഷണം നടത്താമെന്നായി തീരുമാനം. ശനിയാഴ്ച പുലർച്ചെ ഹോട്ടലിലേക്കെത്തിയ ശ്രീജൻ ദമായി മേശവലിപ്പ് തുറന്ന് എൺപതിനായിരം രൂപ കൈക്കലാക്കി. പിന്നാലെ അവിടെ നിന്ന് മുങ്ങി. എന്നാൽ ഹോട്ടലിൽ സ്ഥാപിച്ച സി സി ടി വി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം മുതൽ ശ്രീജൻ ദമായിയെ കാണാതായതോടെ ഹോട്ടലുടമ അന്വേഷണം തുടങ്ങി. അതിനിടെ മേശവലിപ്പിൽ നിന്ന് പണവും നഷ്ടമായതായി മനസ്സിലാക്കി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെ മോഷണം നടന്നു എന്നറിഞ്ഞ ഹോട്ടലുടമ പോലീസിൽ പരാതി നൽകി. തുടർന്ന് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി വിവരം ലഭിച്ചത്. ഇവിടേക്കെത്തിയ Mukkam police ആർ പി എഫിന്റെ സഹായത്തോടെ ശ്രീജൻ ദമായിയെ പിടികൂടുകയായിരുന്നു. Reporter Kozhikode.